ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആശംസകൾ നേരുകയാണ്. ഈ തിരുനാളിലെ ചില ചരിത്ര സ്മരണകളും കഥകളും ഒക്കെയാണ് പറയുന്നത്. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ സെപ്റ്റംബർ പതിനാലിനാണ് ആചരിക്കുക. കുരിശുദ്ധാരണ തിരുനാൾ, കുരിശുയർത്തൽ തിരുനാൾ, വിശുദ്ധ കുരിശു തിരുനാൾ, വിശുദ്ധ റൂഡ് തടി തിരുനാൾ, റൂഡ് തടി കുർബാന തിരുനാൾ എന്നൊക്കെ ഇതറിയപ്പെടുന്നുണ്ട് ഈ ദിവസത്തിന്റെ തിരുനാളിന്. പൗരസ്ത്യ സഭകളിൽ ഏകദേശം മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ജെറൂസലേമിൽ ക്രിസ്തുവിന്റെ കല്ലറപ്പള്ളി സ്ഥാപിച്ചപ്പോൾ മുതൽ ഈ തിരുനാൾ ആചരിക്കാൻ തുടങ്ങി. ഏഴാം നൂറ്റാണ്ടിലാണ് ആഗോള കത്തോലിക്ക സഭയിൽ ഈ തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങിയത്. ലൂതറൻ, ആംഗ്ലിക്കൻ സഭകൾ ഉൾപ്പെടെയുള്ള പല പ്രൊട്ടസ്റ്റന്റ് സഭകളും ഈ തിരുനാൾ ആചരിക്കുന്നുണ്ട്. മൂന്ന് ചരിത്ര സ്മരണകളാണ് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയിൽ നമുക്കുണ്ടായിരിക്കേണ്ടത്. എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ ഹെലേന രാജ്ഞി യേശുവിന്റെ കുരിശ് കണ്ടെത്തിയതാണ് ആദ്യത്തേത്. ജെറൂസലേമിലെ ആദിമ ക്രൈസ്തവ പാരമ്പര്യം സാക്ഷ്യപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. തീക്ഷ്ണമതിയും ക്രൈസ്തവ വിശ്വാസിയുമായ ഹെലേന രാജ്ഞി വിശുദ്ധ നാട്ടിൽ ദേവാലയങ്ങൾ പണിയുന്നതിനുള്ള അതിയായ ആഗ്രഹത്തോടെയാണ് ജെറൂസലേമിൽ എത്തിച്ചേർന്നത്. ഈ ആഗ്രഹ സാഫല്യത്തിനായി അന്നത്തെ ജെറൂസലേം മെത്രാനായിരുന്ന മക്കാരിയൂസിന്റെ പിന്തുണ ഏറെ ഉപകാരപ്പെട്ടു. യേശുവിനെ കുരിശിൽ തറച്ച കാൽവരി മലയും അവിടുത്തെ സംസ്കരിച്ച കല്ലറയും ഉൾപ്പെടുന്ന പ്രദേശത്ത് എ ഡി നൂറ്റി മുപ്പത്തി അഞ്ചിൽ ഹദ്രിയൻ ചക്രവർത്തി വീനസ് ദേവിക്കായി ഒരു അമ്പലം നിർമ്മിച്ചിരുന്നു. ആ അമ്പലം തകർത്ത് അവിടെ പരിശോധന നടത്തിയ ഹെലേന രാജ്ഞി യേശുവിനെ തറച്ച കാൽവരി മലയോട് ചേർന്ന് പാറ വെട്ടിയെടുത്തപ്പോൾ ഉണ്ടായ ഒരു കുഴിയിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്നതായി കണ്ടെത്തി. ആ മാലിന്യങ്ങൾക്കിടയിൽ കുറ്റവാളികളെ ശിക്ഷിക്കുവാനായി ഉപയോഗിച്ചിരുന്ന പല കുരിശുകളുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ആ കുരിശുകൾക്കിടയിൽ യേശുവിനെ തറയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന വിശുദ്ധ കുരിശുണ്ടെന്ന് രാജ്ഞിക്ക് മനസ്സിലായി. ഒരു വലിയ ക്രിസ്തു വിശ്വാസിയായിരുന്ന രാജ്ഞി യേശുവിൻ്റെ കുരിശിന് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയുണ്ട് എന്ന് വിശ്വസിച്ചിരുന്നു. അതിനാൽ തന്നെ അവിടെ കണ്ടെത്തിയ കുരിശുകളിൽ ഒരു യുവാവിൻ്റെ മൃതശരീരം കിടത്തി നോക്കി. ഓരോ കുരിശിലും ഇത് കിടത്തി നോക്കിയിട്ടും ഒന്നും സംഭവിച്ചില്ല. എന്നാൽ മൃതശരീരം ഒരു കുരിശിൽ കിടത്തിയപ്പോൾ ആ ശരീരത്തിന് ജീവൻ വന്നു. അതോടെ അത് ക്രിസ്തുവിൻ്റെ കുരിശാണെന്ന് രാജ്ഞി തീരുമാനിച്ചു. അങ്ങനെ ഹെലേന രാജ്ഞി യേശുവിൻ്റെ യഥാർത്ഥ കുരിശ് കണ്ടെത്തിയതാണ് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയിലെ ഒരു ചരിത്ര സ്മരണ. രണ്ടാമത്തെ ചരിത്ര സ്മരണ യേശുവിന്റെ തിരുക്കല്ലറയുടെ പള്ളിയുമായി ബന്ധപ്പെട്ടതാണ്. എ ഡി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ യേശുവിന്റെ കാൽവരിയും കല്ലറയും ഉൾപ്പെടുന്ന സ്ഥലത്ത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഒരു ദേവാലയം നിർമ്മിച്ച് ആരാധനയ്ക്കായി തുറന്നുകൊടുത്തു.
യേശുവിൻ്റെ കുരിശിൻ്റെ ഭാഗങ്ങൾ ഹെലനാരാജ്ഞി കണ്ടെത്തിയത് ആ പള്ളിയിൽ പ്രതിഷ്ഠിച്ചു. ആ ദേവാലയത്തിൻ്റെ സമർപ്പണത്തിൻ്റെ സ്മരണ കൂടിയാണ് ഈ പുകഴ്ചയുടെ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ. ഈ ദേവാലയം യേശുവിൻ്റെ തിരുക്കല്ലറയുടെ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. അതോടുകൂടി പൗരസ്ത്യ സഭകളിൽ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങി. കുരിശിൻ്റെ പുകഴ്ചയുടെ മൂന്നാമത്തെ ചരിത്ര സ്മരണ നഷ്ടപ്പെട്ട യേശുവിൻ്റെ കുരിശ് ജെറൂസലേമിൽ പുനഃപ്രതിഷ്ഠിച്ചതാണ്. ആ ചരിത്ര പ്രകാരമാണ് പേർഷ്യക്കാർ എ ഡി അറുന്നൂറ്റി പതിനാലിൽ ജെറുസലേം ആക്രമിച്ച് കീഴടക്കി. പേർഷ്യൻ രാജാവായിരുന്ന കൊസ്രാവോസ് യേശുവിൻ്റെ വിശുദ്ധ കുരിശ് കൈയടക്കി. ബലപ്രയോഗത്തിലൂടെ കൊസ്രാവോസ് എടുത്തുകൊണ്ടുപോയ കുരിശ്, യേശുവിൻ്റെ വിശുദ്ധ കുരിശ് എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ഹെരാലിയസ് ചക്രവർത്തി വീണ്ടെടുത്ത് ജെറുസലേമിൽ കൊണ്ടുവന്ന് കാത്തു സൂക്ഷിച്ചു. ഹെരാലിയസ് ചക്രവർത്തി പിടിച്ചെടുത്ത കുരിശ് സ്വന്തം തോളിൽ ചുമന്നുകൊണ്ടാണ് കാൽവരിയിലേക്ക് നടന്നത്. വിലയേറിയ വസ്ത്രങ്ങൾ ധരിച്ച് വിശേഷ രത്നക്കല്ലുകൾ പതിച്ച ആഭരണങ്ങളുമൊക്കെ അണിഞ്ഞ് ആയിട്ടാണ് ചക്രവർത്തി കുരിശ് ചുമന്നത്. കാൽവരിയുടെ കവാടത്തിലെത്തിയപ്പോൾ ഒരു അതിശയകരമായ സംഭവം ഉണ്ടായെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. എത്ര ശ്രമിച്ചിട്ടും ചക്രവർത്തിക്ക് ഈ കുരിശുമായി മുന്നോട്ട് നടക്കാൻ സാധിക്കുന്നില്ല. അത്ഭുതപ്പെട്ടു നിന്ന ചക്രവർത്തിയോട് ആ സമയം ജെറൂസലേമിന്റെ ബിഷപ്പായിരുന്ന സക്കറിയാസ് ബിഷപ്പ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: അല്ലയോ സർവാധികാരിയായ രാജാവേ, യേശുവിന്റെ കുരിശ് യാത്രയിലെ വേഷവും അങ്ങയുടെ വിജയ ശ്രീലാളിതമായ ആടയാഭരണങ്ങളും തമ്മിൽ എന്ത് ചേർച്ചയാണെന്ന് ചിന്തിക്കുക. കാര്യം ഗ്രഹിച്ച ചക്രവർത്തി ഉടൻ തന്നെ അനുതാപ സമാനമായ വേഷം ധരിച്ചു കഴിഞ്ഞപ്പോൾ യാത്ര തുടരുവാൻ സാധിച്ചു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ നഷ്ടപ്പെട്ട യേശുവിൻ്റെ കുരിശ് വീണ്ടും ജെറൂസലേമിൽ പുനഃപ്രതിഷ്ഠിച്ചതിൻ്റെ സ്മരണ കൂടിയാണ് ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനം. അതിനുശേഷമാണ് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭയിൽ സാർവത്രികമായി ആഘോഷിക്കാൻ തുടങ്ങിയത്. ലൂക്കയുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശു എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. യേശുവിൻ്റെ കുരിശെടുത്ത് അനുഗമിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.